തൃശൂർ ജില്ലാ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള തയ്യൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ പുതിയ കവാടം നിർമ്മിക്കുന്നതിനും ചുറ്റുമതിൽ നവീകരണത്തിനും ഇരുപത് ലക്ഷം രൂപ അനുവദിച്ചതായി ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ അറിയിച്ചു. ജില്ലാ പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കവാടം നിർമ്മിക്കുന്നത്. വിദ്യാലയത്തിന്റെ കിഴക്കുഭാഗം എരുമപ്പെട്ടി തയ്യൂർ റോഡിന് മുൻഭാഗത്തായാണ് കവാടം നിർമ്മിക്കുക. നടപടിക്രമങ്ങളുടെ ഭാഗമായി ജില്ലാ പഞ്ചായത്ത് അംഗത്തോടൊപ്പം എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നതിനുവേണ്ടി assistant engineer M Y Sheena, overseer Vipun V N എന്നിവർ വിദ്യാലയം സന്ദർശിച്ചു. ഗ്രാമപഞ്ചായത്ത് member Vimala Narayanan, P T A president James T J, പ്രധാന അധ്യാപിക രാജി teacher, Murali master, Bijoy master, Alfred Thomas, K V Raghu, Santhosh Thayyur തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. വിദ്യാലയത്തിന്റെ ഗ്രൗണ്ട് നവീകരണത്തിന് അനുവദിച്ച പതിനഞ്ച് ലക്ഷം രൂപയുടെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചതായും നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കുമെന്നും ജില്ലാ പഞ്ചായത്ത് അംഗം അറിയിച്ചു.